അസ്സലാമു അലൈക്കും. അപ്പം മുത്തുമണികളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളേക്ക് കാണിച്ചു തരാൻ പോകുന്നത്, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുള്ള ആ സ്ഥലം ഇന്ന് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ അവസാനം വരെ കണ്ടോളി. ദുബായിലെ ഹോർലൈൻസ് സൈഡാണ് ഞാൻ ഇന്നലെ കാണിച്ചത് ആ വെള്ളം പൊങ്ങിയിട്ടുള്ളത്. ഇന്ന് ആ സൈഡിലേക്ക് ഞാൻ പോവുകയാണ്, എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കോളി കേട്ടോ. ഗായ്സ്, ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട് പോലീസ്. ഈ സിഗ്നലിൽ എന്താ പറയുക, അലോഡ് ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ദേര സൈഡാണ്, ദേര മുത്തീന സൈഡ്. ഗായ്സ്, ഇവിടെയൊക്കെ നല്ല കംപ്ലീറ്റ് വെള്ളമായിരുന്നു കേട്ടോ, എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ ഈ മെട്രോന്റെ ഉള്ളിലൊന്നും ഇപ്പോൾ ആക്സസ് ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലൊക്കെ വെള്ളം കയറിയത് ഒഴിവാക്കുന്ന തിരക്കിലാണ് അവര്. അപ്പോൾ മെട്രോ ഒന്നും കണ്ടീഷൻ അല്ല വർക്കിങ്. പിന്നെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇന്ന് വെയിലുദിച്ചോണ്ട് കംപ്ലീറ്റ് വെള്ളം ഊറി പോകുന്നുണ്ട്. ഇതാണ് ഗായ്സ് ഇന്നലെ നമ്മൾ ആ വെള്ളം പൊങ്ങി കണ്ടിട്ടുള്ള ഏരിയ കേട്ടോ. ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ, ഇവിടെ ഒരു ദിവസം കൊണ്ട് തന്നെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റി പോയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ ഈ സൈഡൊക്കെ. ഇതാണ് ഞാൻ ഇന്നലെ ഇങ്ങനെ കാണിച്ചു തന്ന ഏരിയ കണ്ടില്ലേ. ഇനി കുറച്ചേ ഉള്ളൂ വെള്ളം, ഇവിടൊക്കെ വറ്റി പോയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം സ്ട്രോങ് ആണ്, അതുകൊണ്ട് പെട്ടെന്ന് വലിയ വെള്ളം. ഇന്നത്തെ അവസ്ഥ കണ്ടില്ലാണ് ഈ കാണുന്ന ഒരുപാട് സ്ഥലത്ത് വെള്ളം തുടങ്ങിയിട്ടുള്ളൂ. നല്ല ഉഷാറായിട്ട് ആകാശം നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. അവിടൊക്കെ വെള്ളം വറ്റി പോയിട്ടുണ്ട്. ഇപ്പൊ എല്ലാം ക്ലീൻ ആയി. അപ്പൊ ഗൈസ്, ഇപ്പൊ ഞാൻ കാണിച്ചെന്ന ഈ സ്ഥലത്തായിരുന്നു ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ട് വീഡിയോ എടുത്തിട്ടോ. എൻ്റെ മുട്ടറ്റം വെള്ളം ഉണ്ടായിരുന്നു ഇന്നലെ. ഇന്നിപ്പോ അതൊക്കെ മാറിയിട്ടുണ്ട്. ആകാശമെല്ലാം അടിപൊളിയായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വെയിലുദിച്ചേമ്പാട് തന്നെ എന്താ പറയാ, കംപ്ലീറ്റ് വെള്ളങ്ങൾ വലിയൽ തുടങ്ങിയിട്ടുണ്ട്. വെയിൽ അത്രമാത്രം സ്ട്രോങ് ആണ് കേട്ടോ, നല്ല ചൂടാണ് വെയിലിന്. ഇന്നലെ ഈ കാണുന്ന വണ്ടികൾ കംപ്ലീറ്റ് വെള്ളത്തിലായിരുന്നു. ചില വണ്ടികളൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, എഞ്ചിൻ പോയിട്ടുണ്ട്, ബാറ്ററി ഇറങ്ങിയ പ്രശ്നമുണ്ട്, സ്റ്റാർട്ടിങ്ങിന് പ്രശ്നമുണ്ട്. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ വണ്ടിയെല്ലാം പടച്ചോൻ്റെ ഇതുകൊണ്ട് കഴിച്ചിലായി കിട്ടിയിട്ടുണ്ട്.
ഇന്നലെ ഇപ്പോൾ വേറൊരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ടാൾക്കാർ നമ്മളെ ദേര നൈഫ് സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇലക്ട്രിക്കലിൻ്റെ ഷോക്ക് അടിച്ചിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവരെ കബറോട് വിശാലാക്കി കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് പ്രതീക്ഷകളായിട്ട് വന്ന ആൾക്കാരാണ്. മലയാളി മലയാളിയാണ് ഒരാൾ, ഒരാൾ ബംഗാളിയാണ്. അപ്പോൾ ആര് എന്താളാണെങ്കിലും പഠിച്ചോനെ അവരൊക്കെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. കാരണം ഒരു ഷഹീദിൻ്റെ കൂലി കൊടുക്കട്ടെ. വല്ലാത്ത അവസ്ഥ. അതിൻ്റെ ആ ഇവർ രണ്ടും മലന്നടിച്ച് കിടക്കുന്നുണ്ട് ഇങ്ങനെ വെള്ളത്തിൽ. വല്ലാത്തൊരവസ്ഥ, ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. ഒരു കുടുംബവും നോക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നല്ലോ ഇവിടെ. ഇത്തരത്തിലുള്ളൊരു പേമാരി വന്നതിൽ പെട്ടുപോയി. പറയാൻ പറ്റുന്നില്ല, സങ്കടമാണ്. അത് കണ്ട് കണ്ട് ഞാനത് ലൈവായിട്ട്. വെള്ളം പൂർണ്ണമായിട്ട് നീങ്ങാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മൾ അബ്വയിൽ സൈഡാണ്. ഇതാണ് ഇവിടെ ഒക്കെ ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇത് പിന്നെ പാർക്കിംഗ് ആണെങ്കിലും വിചാരിച്ചിട്ട് നമ്മൾ സമാധാനിക്കാം. കംപ്ലീറ്റ് വെള്ളമാണ് പറയാൻ. അബ്വയിൽ സൈഡാണ് കേട്ടോ അത് ഈ കാണുന്ന വെള്ളം. കോഴിക്കോടൊക്കെ വരുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിച്ച് പോരുവേണ്ടി. ഈ കാണുന്ന ഏരിയ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒക്കെ ഇന്നലെ വെള്ളം ഉണ്ടായിന് കേട്ടോ. ഇപ്പോൾ ഏരിയ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ആകാശം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനിയൊരു മഴക്കുള്ള ചാൻസ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. ആകാശമൊക്കെ ഓക്കെയാണ്, നോർമൽ പോലെ ആയിട്ടുണ്ട്. കംപ്ലീറ്റ് വെള്ളം അബ്വയില്. നമ്മൾ ഷോപ്പിന്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെല്ലാം കുറേ വറ്റി വറ്റി പോകുന്നുണ്ടേ. ഇതൊക്കെ ഒന്ന് വലിഞ്ഞു പോവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിൽ കിട്ടുകൊണ്ട് ഇതൊക്കെ വെള്ളം പെട്ടെന്ന് വലിയും. വെയിൽ അത്ര സ്ട്രോങ് ആണ്. എന്നാലും അവസ്ഥ നോക്കിയാൽ റോഡാ. ഈ റോഡ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ആ വലിയ പേടിക്കാനില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ബസ് സ്റ്റാൻഡാണ് ദുബായിൽ പൂർണ്ണമായിട്ട് വെള്ളത്തിലാണ്. ആ കടക്കാരൊക്കെ അവസ്ഥ പാവം. വേറൊന്നുണ്ട്, ഈ കടക്കാർ ഇത് ഇത്രയും കാലമായിട്ട് ചിലപ്പോൾ അടുത്ത പിള്ളേർക്ക് ലീവ് കൊടുത്തിട്ടുണ്ടാവില്ല, കഫ്തീരിയ അല്ലേ. പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു സംഭവം അവർക്ക് കിട്ടി, ലീവ് എന്ന് പറഞ്ഞ സംഭവം. എന്താ തെളിഞ്ഞ വെള്ളം നോക്കി.
വെള്ളത്തിലോ വെള്ളത്തിലോ എന്റെ വണ്ടിയിലറ ഫുള്ള് വെള്ളമാണ്. നമ്മളിനി എന്ത് ചെയ്യും? മല്ലയ്യനോട് വരെ ചോദിച്ചിട്ട് കാര്യമില്ല. വെള്ളത്തില് ഡോറ് തുറന്നു. ആഹാ, അടിപൊളി, ഫുള്ള് വെള്ളം മക്കളെ. വെള്ളത്തിലോ സ്വർഗത്തിലോ. അല്ലാ, ചില ഏരിയകളിൽ ഇങ്ങനെയാണുള്ളത്. ഈ അവസ്ഥയിൽ നമ്മൾ കടക്കാർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കണം, കാരണം അവർ നമ്മളെ കസ്റ്റമർ ആയതുകൊണ്ടേ. പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ചിലയിടത്ത് ഇലക്ട്രിക്കൽ ഷോർട്ട് വരുന്നുണ്ട്, അത് പണി കിട്ടും. അപ്പം ഞാനടക്കമുള്ള എല്ലാ പ്രവാസികളും വണ്ടി എടുത്തിട്ട് ഡെലിവറി ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. ഈ അബുവയിൽ ഏരിയ നല്ല വെള്ളമുണ്ട് കേട്ടോ ചില ഏരിയകളിൽ ഇങ്ങനെ. കാറൊക്കെ മുങ്ങിപ്പോയിക്കണേ. ചില ഏരിയകളിൽ മാത്രമായിട്ടാ. പാവം ഏതോ വണ്ടി കുടുങ്ങിയിട്ട് മൊത്തം നോക്കാനാണ്. ഗൈസ്, ഒരുപാട് സ്ഥലത്ത് പിന്നെ വെള്ളം റെഡി ആയിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ വളരെ എന്താ പറയാ മോശം അവസ്ഥയാണ്. ഒരുപാട് വണ്ടികൾ കുടുങ്ങിയിട്ട് കംപ്ലീറ്റ് കേട് വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ അതിൻ്റെ ഓണേഴ്സൊക്കെ അവിടെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് ഈ റിക്കവറിങ് കാത്തിട്ട്. എന്താ ചെയ്യാ, ഈ വെള്ളം വരുന്ന സമയത്ത് കുറേ ആൾക്കാർ വെള്ളത്തിൽ കളിക്കാനായിട്ട് വന്നിട്ടാ, വെള്ളം ഈ എന്താ പറയാ മഴ കാണാനായിട്ട് ഇറങ്ങിയ ആൾക്കാർ, അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയ ആൾക്കാരൊക്കെ കുടുങ്ങി പോയിട്ടുണ്ട്. ഇന്നലെ നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെക്കനെ രണ്ട് മണിക്ക് ഓൻ്റെ റൂമിലേക്ക് പോയതാണ്. ഓന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ ഓൻ്റെ വീട്ടിലേക്ക് ഇരുപത് കിലോമീറ്ററിന് ഉണ്ടായിരുന്നേ. അതുവരെ ഓനക്ക് എത്തുമ്പോൾ എത്രയോ മണിക്കൂറുകൾ നിന്നിട്ടാണ് റൂമിലെത്താൻ പറ്റിയത്. അപ്പോൾ ഈ വെള്ളമൊക്കെ വരുന്ന സമയത്ത് അധികം ആൾക്കാർ വെറുതെ വന്നിട്ട് വെള്ളത്തിൽ വണ്ടി എടുത്ത് കളിക്കാൻ നിൽക്കണ്ട കേട്ടോ മക്കളെ, പണി കിട്ടും ഞമ്മക്ക് തന്നെ.
ഗൈസ്, ഇത് നമ്മളെ റൂമിൻ്റെ ഏരിയ ഉണ്ട്, നമ്മളെ വില്ലൊക്കെ നിൽക്കുന്ന ഏരിയൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെയും ഒരുപാട് വെള്ളം ആയിട്ട് ഇത് അവിടെയൊക്കെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലേ? എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്ന് അറിയില്ല. ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് വണ്ടികൾ കേടായിട്ടുണ്ട്. അതൊക്കെ കംപ്ലൈൻ്റ് ആയ വണ്ടികളാണ് കേട്ടോ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം, വെള്ളത്തിൽ ഒരുപാട് വണ്ടികൾ മുങ്ങിപ്പോയിട്ടുണ്ട്. അവിടെ കാണുന്ന മുന്നിൽ കാണുന്ന കംപ്ലീറ്റ് വെള്ളം ഏകദേശം മുങ്ങിയതാണ് കേട്ടോ. കംപ്ലീറ്റ് വെള്ളം വെള്ളം വെള്ളം. ഇത് പോയാൽ എൻ്റെ വണ്ടിക്കും പണി കിട്ടും.
U N L.
ഈ ഏരിയ ഒക്കെ സേഫാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇറക്കം ഇറക്കാണ്. അപ്പോൾ ഈ ഏരിയയിൽ നിൽക്കൂല വെള്ളം. ഈ ഏരിയ ഒക്കെ ഓക്കെയാണ്. മറ്റേ ഓപ്പോസിറ്റ് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ കംപ്ലൈൻ്റ് ആവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മളെ സൗദി എംബസിയാണ് കേട്ടോ. ഇവിടെ ഈ ഏരിയയിലും ഉണ്ട് സൗദിക്കാരെ എംബസി. റോയൽ ഈ കാണുന്നത് എംബസിയാണ്, വീടല്ല. ഈ ഏരിയ ഒക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഈ ഏരിയ കംപ്ലീറ്റ് ഇന്നലെ വെള്ളത്തിലായിരുന്നു. ഒരുപാട് വണ്ടികൾക്ക് പണി കിട്ടിയിട്ടുണ്ട്, കുറേ വണ്ടികൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇതപ്പോൾ ഇവിടെ ഈ കേറ്റിട്ട് ഈ കാണുന്ന വണ്ടിക്കൊക്കെ പണി കിട്ടിയതാണ്, ഒക്കെ നന്നാക്കുന്നുണ്ട്. അതുപോലെ ഈ ഞങ്ങൾ താമസിക്കുന്ന കുറച്ച് ഏരിയ ഉണ്ട് ഈ ഹംറിയ ഹംറിയ ബുവൈദ സ്ഥലത്ത്. അപ്പോൾ ചില ഏരിയകളിൽ പിന്നെയും വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചുതരാം. ഈ ഏരിയയിലാണേ നമ്മളെ ഈ സൗദി എംബസി ഒക്കെ ഉള്ള ബാക്ക് സൈഡിലാണ് കേട്ടോ അതുള്ളത്. കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട് വെള്ളം കണ്ടിട്ടേ. തോണി ഉണ്ടാക്കുന്ന വലിയ തോണിയൊക്കെ ഉണ്ടാക്കി ഉഷാറാക്കി കളിക്കുകയാണ് വെള്ളത്തിൽ, നാട്ടിലത്തെ പോലെ. ഇത് നമ്മളെ സുന്നി ഇസ്ലാമിക് സെന്റർ ആണ് കേട്ടോ, എഡ്യൂക്കേഷൻ്റെ അതിൻ്റെ ആ ഏരിയ ആണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് വെള്ളത്തിലാണ്. അതുപോലെ ഇവിടെ ഒരു ഒമാനി വണ്ടി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ബി എം ഡബ്ല്യു ഇതാ കുടുങ്ങി പണ്ടാരായിട്ടുണ്ട് പറയണ്ട. അപ്പൊ നമ്മള് കുറെ റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അവിടെ കംപ്ലീറ്റ് വെള്ളമായി. ഇവിടെ പോയാൽ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. മൊത്തം നല്ല വെള്ളം, നല്ല വെള്ളമുണ്ട്. ഒരുപാട് വണ്ടികൾ കംപ്ലൈന്റ് ആയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് വണ്ടികൾ.
നമ്മളെ ഉവൈദ സ്കൂളിൻ്റെ സൈഡാണ്. സ്കൂളിൻ്റെ ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിലാണ്. ഉവൈദ സ്കൂള് സ്കൂളിൻ്റെ ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ് വെള്ളമാണ്. ശ്രദ്ധിച്ചോളൂ ഈ ഏരിയ. അങ്ങനെ ഞങ്ങളെ റൂമിൻ്റെ പരിസരത്തുള്ള വെള്ളം സ്ഥിതി ചെയ്യുന്ന ഏരിയകളാണ് ഇപ്പോൾ കാണിച്ചത്. ബാക്കിയുള്ള ഏരിയ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിപ്പോൾ ബർദുബൈയിലേക്ക് പോവാണ്. എനിക്ക് അവിടെ രണ്ട് മൂന്ന് ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇനി ആ ഏരിയയിൽ എവിടൊക്കെയാണ് ഇങ്ങനെ വെള്ളം തങ്ങിക്കണത്, ഏതൊക്കെ ഏരിയ ആണ് സേഫ് എന്നുള്ള അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിലൂടെ. അപ്പോൾ നമ്മൾ പോവാണേ. ഇത് നമ്മളെ ഫിഷ് മാർക്കറ്റ് സൈഡാണ്. ദുബായ് കംപ്ലീറ്റ് വെള്ളമുള്ള സൈഡാണ്. ഇവിടെ ഒന്നും വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഒരുപാട് കാര്യങ്ങളൊന്നും. ഇനി നമ്മൾ ബർദുബൈയിലേക്കാണ് പോകുന്നത്. കാരണം വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഈ സൈഡിലായിട്ട് നിർത്തിയിട്ട് കംപ്ലീറ്റ് വെള്ളം വെള്ളം കൊണ്ട് കംപ്ലീറ്റ് ആയ വണ്ടികളാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഓരോന്ന് ഓരോന്നായിട്ട് റിക്കവറി വന്നിട്ട് എന്താക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ എടുത്തു പോകുന്ന വണ്ടികളാണ് നമ്മുടെ കാണാൻ പറ്റുന്ന സൈഡില്. ഒരുപാട് വെള്ളത്തിന്റെ ഇഷ്യൂ ആയിട്ട് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടും കാര്യങ്ങളായിട്ട് എൻജിൻ പോയിട്ടൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. ഇൻഫിനിറ്റി ബ്രിഡ്ജിലാണ് കേട്ടോ ഞാൻ ഇപ്പൊ കാണിച്ചത്. നമ്മൾ ബർദുബൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഇൻഫിനിറ്റി ബ്രിഡ്ജിന്റെ നമ്മൾ കേറുന്ന സൈഡിലായിട്ട് ഒരുപാട് വണ്ടികൾ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, പിന്നെ എല്ലാം മാറിയിട്ടുണ്ട്, വെള്ളത്തിന്റെ ഇഷ്യൂയോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ശ്രദ്ധിക്കുക, എവിടെങ്കിലൊക്കെ പോയിട്ട് പെടരുത്. അപ്പോൾ ഞാൻ പോകുന്ന ഏരിയയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഉള്ളത്. നമ്മുടെ ഷെയ്ഖ് സായിദ് റോഡ് കംപ്ലീറ്റ് വെള്ളത്തിലാണ്. പത്തതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നായി. ഇവിടെ കുറേ വണ്ടികൾ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ബി എം ഡബ്ല്യു ഒക്കെയാണ് കുടുങ്ങിയിട്ടുള്ളത്. എന്റെ ബസ് പിന്നെ ഓപ്ഷനില് മറ്റേ ടൊയോട്ടന്റെ വണ്ടികളായി ഒരുപാട് പെട്രോളിന്റെ ഒരുപാട് വണ്ടി ഇവിടെ നേരത്തെ ഒരുപാട് അമേരിക്കൻ വണ്ടി, ജർമ്മൻ വണ്ടിയൊക്കെ കേട്ടോ. കുറേ ഇത് കംപ്ലീറ്റ് കുടുങ്ങിയ വണ്ടികളാട്ടോ. ലക്ഷറി വണ്ടികളാണ് മക്കളെ ഇവിടെ കുടുങ്ങിയിട്ടുള്ളത് കൂടുതലായിട്ട്. B M B M W, Audi, Volvo. അവിടെ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാ ഐലാൻഡർ, ടാക്സി, ലിമോസിന് എല്ലാം കുടുങ്ങിയിരിക്കണേ. ഇതിപ്പോൾ നമ്മൾ കാണിച്ചത് ബർദുബായിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച ബർദുബായിൽ വലിയ വെള്ളത്തിന്റെ കുഴപ്പമില്ല, പക്ഷേ ഇതിന്റെ എല്ലാം കാണുന്നുണ്ട്.